നിഗംബോധ് ഘട്ടിലെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. അല്പസമയത്തിനകം തന്നെ മുൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിന് അടിത്തറ പാകിയ ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന് രാജ്യം വിട നൽകുകയാണ്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ മടക്കം. സേനാ അംഗങ്ങൾ അവരുടെ അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടുള്ള യാത്രയയപ്പിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുതിർന്ന നേതാക്കൾ, കേന്ദ്രമന്ത്രിമാർ എല്ലാവരും തന്നെ ഈ അന്തിമ ഈ അന്തിമ യാത്രയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. നിഗംബോധ് ഘട്ടിൽ നിന്നുള്ള വിവരങ്ങളാണ് നമുക്കിനി അറിയാനുള്ളത്. പ്രധാനമന്ത്രി, മന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അമിത് ഷാ എന്നിവർ എന്നിവരെ നമുക്കിപ്പോൾ കാണാം. വിജയകുമാർ, പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും കനത്ത കടുത്ത അഗ്നി പരീക്ഷകൾ നേരിടേണ്ടി വന്ന ആളാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. അദ്ദേഹം വളരെ മിതഭാഷിയായിരുന്നു, ലളിത ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹം ആദർശ നിഷ്ഠ ഉള്ള ആളായിരുന്നു. അദ്ദേഹം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ ഒരു ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു ഡോക്ടർ സിംഗ്. പക്ഷേ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു ജനകീയ നേതാവിന്റെ പ്രതിച്ഛായ ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം. കാരണം അദ്ദേഹം അങ്ങനെ നേരിട്ടൊരു മത്സരരംഗത്തിൽ പങ്കെടു നേരിട്ട് മത്സരിച്ച് പാർലമെന്റിൽ എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. സൗത്ത് ഡൽഹിയിൽ അദ്ദേഹം ആകെ ഒരു തവണയാണ് അദ്ദേഹം മത്സരിച്ചത്. അദ്ദേഹത്തിന് മുപ്പതിനായിരം വോട്ടിന്റെ വോട്ടിന് അദ്ദേഹത്തിന് തോൽക്കേണ്ടിയും വന്നു. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ഒരു ജനപ്രിയനല്ലെങ്കിൽ പോലും ഒരു ജനകീയ പ്രധാനമന്ത്രി എന്ന പ്രതിച്ഛായ അദ്ദേഹത്തിന് കാലം കൽപ്പിച്ചു കൊടുക്കും എന്ന് കരുതാം.
ഗോപി, തീർച്ചയായും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി ഏതെങ്കിലും ഒരു സമയത്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് എന്നതിൽ ഒരു സംശയമുണ്ട്. കാരണം അദ്ദേഹം എപ്പോഴും ഒരു ഒരു സാമ്പത്തിക വിദഗ്ധൻ, ഒരു ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന റോളിൽ തന്നെയായിരുന്നു. പ്രധാനമന്ത്രിയായിരുന്ന സമയത്തും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് റാലികളിൽ അദ്ദേഹം പങ്കെടുക്കാറുണ്ടെങ്കിലും അതിലെ ഒരു ഒരു താരപ്രചാരകനൊന്നുമായി ഒരിക്കലും മൻമോഹൻ സിംഗ് ഉണ്ടായിരുന്നില്ല. പകരം ആ സമയത്തൊക്കെ അദ്ദേഹം ഭരണാധികാരിയുടെ അഡ്മിനിസ്ട്രേറ്ററുടെ റോളിൽ തന്നെയാണ് കോൺഗ്രസിൽ തിളങ്ങിയത്. അദ്ദേഹം ഒരു ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത് പോലെ തന്നെ ധനമന്ത്രിയായതും അങ്ങനെ തന്നെയാണ്. ആർ ബി ഐ ഗവർണറൊക്കെയായി ഒരു വളരെ നന്നായി പ്രവർത്തിച്ച ഒരാളെ നരസിംഹറാവു അദ്ദേഹത്തിന്റെ ടീമിലേക്ക് ഉൾപ്പെടുത്തുകയായിരുന്നു. അതും അതൊരു യഥാർത്ഥത്തിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. ആ തൊണ്ണൂറ്റിയൊന്നിൽ പി വി നരസിംഹറാവു എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം മൻമോഹൻ സിംഗിനെ അദ്ദേഹത്തിന്റെ ധനമന്ത്രിയാക്കുക എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് നരസിംഹറാവുവിന്റെ പങ്കുകൂടി അതിൽ ചേർത്തു പറയുന്നത്. മറ്റു പല വിവാദങ്ങളും ഗുരുതരമായ ആരോപണങ്ങളൊക്കെ റാവു ഭരണ ഭരണകൂടം നേരിട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പ്രധാന ചുവടുവെപ്പായി മൻമോഹൻ സിംഗിനെ ധനമന്ത്രിയാക്കിയ തീരുമാനം മാറുകയാണ്. പിന്നീട് അത് പിന്നീട് വന്ന സർക്കാരുകളൊക്കെ അത് അതേ നിലയിൽ അതിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ലാതെ പിന്തുടരുകയും ചെയ്തു. ഇപ്പോൾ നിഗംബോധ് ഘട്ടിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. അവിടെ പ്രധാനമന്ത്രിയുണ്ട്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉണ്ട്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉണ്ട്, മറ്റ് കേന്ദ്ര മന്ത്രിമാരുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി തുടങ്ങിയ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ അവരൊക്കെ അന്തിമോപചാരം അർപ്പിക്കുകയാണ് നിഗംബോധ് ഘട്ടിലെത്തി ഡോക്ടർ മൻമോഹൻ സിംഗിന്. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ അത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. ഇപ്പോഴിതാ അത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് നിഗംബോധ് ഘട്ടാണ്. അവിടെ പ്രധാനമന്ത്രിയുണ്ട്, മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയുണ്ട്. മൻമോഹൻ സിംഗിന് അന്തിമോപചാരം അർപ്പിക്കാൻ, വിട നൽകാൻ അവിടേക്ക് എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും എത്തിയിട്ടുണ്ട്. രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വീകാര്യതയുടെ ഒരു ഘടകം കൂടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ലോക്സഭാ സമ്മേളനങ്ങളിൽ പലപ്പോഴും അദ്ദേഹം ഒരു പരാമർശ വിഷയമായിട്ടുണ്ടായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. അതിൽ അതിൽ കോൺഗ്രസിനെ വിമർശിക്കാനാണെങ്കിൽ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിൽ കോട്ട് ചെയ്യുന്നത്, അതിൽ ഉൾപ്പെടുത്തുന്നത് മൻമോഹൻ സിംഗിനെ തന്നെയായിരുന്നു. വീൽ ചെയറിലിരുന്നും രാജ്യത്തിനു വേണ്ടി മൻമോഹൻ സിംഗ് ഇപ്പോഴും പ്രവർത്തിക്കുകയാണ് എന്നതായിരുന്നു നേരത്തെ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹത്തിന്റെ സർക്കാരിൽ പ്രധാനമന്ത്രിക്ക് മുകളിൽ സോണിയാഗാന്ധി കോൺഗ്രസിന്റെ ഒരു സമിതിയെ വെച്ച് അതിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു എന്നായിരുന്നു പിന്നീട് കഴിഞ്ഞ സമ്മേളനത്തിൽ ഭരണഘടനാ ചർച്ചയിൽ നടത്തിയ പ്രധാനമന്ത്രിയുടെ വിമർശനം. അപ്പോൾ കോൺഗ്രസിനെ വിമർശിക്കാനാണെങ്കിലും മൻമോഹൻ സിംഗിനെ ചൂണ്ടിക്കാട്ടിയായിരുന്നു നരേന്ദ്രമോദി ആ വിമർശനങ്ങളൊക്കെ നടത്തിയത് എന്നതുകൂടി ഇപ്പോൾ ഓർക്കേണ്ടതുണ്ട്.
ലളിതമായ ജീവിതത്തിലൂടെ, ഉറച്ച തീരുമാനങ്ങളിലൂടെ, ജനകീയ നടപടികളിലൂടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആ ഇടം നേടുന്ന പ്രധാനമന്ത്രിയായി, മുൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ആ ഇടം നേടുന്ന വ്യക്തിയായി ഡോക്ടർ മൻമോഹൻ സിംഗ് മാറുകയാണ്. അദ്ദേഹം നിത്യനിദ്രയിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പുഷ്പചക്രം സമർപ്പിച്ചിരിക്കുന്നു അർപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇനി നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. നിഗംബോധ് ഘട്ടിൽ നിന്നുള്ള ചടങ്ങുകളാണ് നമ്മൾ കാണുന്നത്. മോത്തിലാൽ മാർഗിലെ മൂന്നാം നമ്പർ ഔദ്യോഗിക വസതിയിൽ രാവിലെ എട്ട് മണിയോടെയാണ് ഡോക്ടർ സിംഗിന്റെ മൃതദേഹം കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് മാറ്റിയത്. എ I C C ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, K C Venugopal M P തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. അന്തിമോപചാരം അർപ്പിക്കാൻ നേതാക്കൾ അടങ്ങുന്നവരുടെ നീണ്ട നിര നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ നിഗംബോധ് ഘട്ടിലെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പുഷ്പചക്രം സമർപ്പിച്ച് പ്രണാമം അർപ്പിച്ചിരിക്കുന്നു മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്. ഡോക്ടർ മൻമോഹൻ സിംഗ് തൊണ്ണൂറ്റിരണ്ടാം വയസ്സിലാണ് അദ്ദേഹം നമ്മളെ വിട്ടു പിരിയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും പോരാട്ടങ്ങളും ഒക്കെ ഊർജിതമായി നടക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഡോക്ടർ സിംഗിന്റെ വിടവാങ്ങൽ.